മൂന്നാർ സർക്കാർ കോളേജിനായി പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള ശ്രമം തുടർന്നു വരികയാണെന്ന് അഡ്വക്കേറ്റ് എ രാജ എം എൽ എ പറഞ്ഞു. കോളേജിനായി പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കുന്നത് വൈകുന്നത് സംബന്ധിച്ച വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു എം എൽ എ. കോളേജിനായി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടുന്ന സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട നടപടികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. മൂന്നാറിൽ കണ്ടെത്തിയ സ്ഥലം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറിക്കൊണ്ടുള്ള ഉത്തരവ് വൈകാതെ ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും എം എൽ എ വ്യക്തമാക്കി.
രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മളാരും പ്രതീക്ഷിക്കാത്ത മഹാപ്രളയത്തിൽ മൂന്നാർ ഗവൺമെൻറ് കോളേജ് തകർന്നു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായി. പിന്നീട് ഈ കോളേജ് പുനർനിർമ്മിക്കുന്നതിനാവശ്യമായി ഒന്നാം പിണറായി ഗവൺമെൻറ് ഇരുപത് കോടി രൂപ ഇതിനു വേണ്ടി അനുവദിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴും നമുക്ക് ഈ പദ്ധതി തുടക്കം കുറിക്കാൻ കഴിയാതിരുന്നത് ഇതിന് അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലം ഈ മൂന്നാർ പ്രദേശത്ത് കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ടാണ്. ഈ കോളേജ് പ്രവർത്തിക്കണമെങ്കിൽ സർക്കാർ കോളേജാണ്, ഒത്തിരിയേറെ കുട്ടികൾ പഠിക്കുന്നതാണ്. അപ്പോൾ അതിനനുയോജ്യമായിട്ടുള്ള ഒരു നല്ല കെട്ടിട സൗകര്യങ്ങളും എല്ലാ സൗകര്യങ്ങളോടുള്ള ഒരു കോളേജ് കെട്ടിടം പണിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ കുറേ സ്ഥലങ്ങൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ കണ്ടെത്തി. പക്ഷേ ഒരു സ്ഥലത്ത് പോലും മൊത്തമായി ഒരു പത്തേക്കർ സ്ഥലം കണ്ടെത്താൻ നമുക്ക് സാധിക്കാതെ വന്നതോടുകൂടി ഏറ്റവും അവസാനം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് നമ്മൾ ഒരു സ്ഥലം കണ്ടെത്താൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ കോളേജ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഡി ടി പി സിയുടെ സ്ഥലമാണ്. ഡി ടി പി സിയുടെ കെട്ടിടം അവർക്ക് വിട്ടുകൊടുത്തു കോളേജിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി. അതിൽ ക്ലാസ് റൂമുകളെല്ലാം തിരിക്കുന്നതിന് വേണ്ടി കുറേ പൈസ അനുവദിച്ചു. പിന്നീട് നമ്മൾ ആലോചിച്ചപ്പോൾ അവിടെ സർക്കാരിൻ്റെ സ്ഥലമുണ്ട്, അതുപോലെ ഡി ടി പി സിയുടെ ഏകദേശം മൂന്നര ഏക്കർ സ്ഥലമുണ്ട്. എഞ്ചിനീയറിംഗ് കോളേജ് പ്രവർത്തിക്കുന്ന സ്ഥലം അവർക്കിപ്പോൾ ഏകദേശം ഒരു പതിനെട്ട് ഏക്കറോളം സ്ഥലം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഡി ടി പി സിയുടെ മൂന്നര ഏക്കർ സ്ഥലം, സർക്കാരിൻ്റെ സ്ഥലം, അതുപോലെ ബാലൻസ് വരുന്ന സ്ഥലം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സ്ഥലം കൂടെ എടുത്ത് പത്ത് ഏക്കറിൽ നമ്മളൊരു കോളേജ് കെട്ടിടം പണിയുന്നതിന് വേണ്ടിയാണ് ഒരു തീരുമാനം നമ്മൾ കൈക്കൊണ്ടിട്ടുള്ളത്.